പക്ഷേ സാമൂഹ്യ തിന്മകളെ പ്രതിരോധിക്കാൻ കായിക മേളകൾക്ക് സാധിക്കും. കമാപുരം ദേശീയ ഗെയിംസ് ഫുട്ബോൾ കേരള ടീമിൽ സർക്കാർ. ഊർങ്ങാട്ടിരി കാട്ടാന ശല്യം. അത് ശരി, ആട്ടാന കേരളത്തിലെടുത്തുണ്ടേ. പത്രം വായിച്ചു. ഇവിടെ ചൂടാണോ? അവിടെ ചൂടുണ്ടോ? പത്രം വായിച്ചു കണ്ടാ ചൂടായത്. പത്രത്തിൽ വന്ന വാർത്ത ശരിയാണോ അല്ലേ എന്ന് പറ ഷെയ്മ. എന്താ ചൂടുണ്ടോ അവിടെ? ചൂടുണ്ടോ? അപ്പോൾ പത്രം വായിച്ചാൽ വെറുതെ ചൂടാകണ്ട. ഏശൊക്കെ വെച്ചില്ലേ? ഏശൊക്കെ വെച്ചില്ലേ ഷെയ്മ? ഫലവത്താകാതെ ശുപാർശകൾ. വൈത്തിരിയിലും ചേടകയിലും കടുവയെ കണ്ട കടുവനുള്ള മൊത്തം ഏത് പേജ് മറിച്ചാലും കടുവ. എന്തോ ഒരു കഷ്ടം. അങ്ങോട്ട് പിടിച്ച് കൊന്നങ്ങളെ. ഇത് കടുവകളുടെ ഇണചേരൽ. അത് ശരി, വെറുതല്ല. ഇത് കടുവകളുടെ ഇണചേരൽ കാലം. ഇര പിടിക്കാൻ പഠിപ്പിക്കുന്നതും ഈ മാസത്തിൽ. അങ്ങനെയാണ്. ഓർക്ക് കൊണ്ട് സമയേ മനസ്സിലായോ? തീരെ ഒരു പിന്നെ ഉസുറും പുളിയില്ലാത്ത മനുഷ്യന്മാർക്ക് തന്നെ. ഈ നായ്ക്കൊക്കെ ഇപ്പൊ പറഞ്ഞേക്കാം കന്നിമാസം പറഞ്ഞേക്കാം നായ്ക്കക്ക്. ഇപ്പോൾ കടുവള മാസമാണ്. അതുപോലെ ജനുവരി മാസം കടുവള മാസമാണ്. പക്ഷേ ഈ മനുഷ്യന്മാർക്കൊരു സമയം തന്നെയല്ല. ഇവിടെ AC ഇല്ല. AC ഇല്ലേ? AC എല്ലായിടത്തുണ്ടല്ലോ. ഇവിടെ ഇപ്പോൾ നാട് എവിടെ ഇപ്പോൾ കാട്ടുമുക്കിലാണോ? ചുവത്ത ഇരുതാം വളേസി. എവിടെ സ്ഥലം? അവരാ സ്ഥലം എവിടെ? അത് വളരെ ശരിയാണ്. ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിൽ പറഞ്ഞത് ഇപ്പോൾ കടുവകളുടെ ഇണചേരൽ സമയം എന്നാ പറഞ്ഞത്. കടുവകളുടെ ഇണചേരൽ സമയമാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാ മൃഗങ്ങൾക്കും ഒരു സമയമുണ്ട്. അത് ശരിയാ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ അമേരിക്ക നമ്മളെ ഈ നായ്ക്കൾ, പട്ടികൾ, പൂച്ചകൾ ഇവർക്കൊക്കെ കന്നിമാസം പറഞ്ഞേക്കാം. കന്നിമാസം കന്നിമാസം നമ്മൾ തമാശ പറയണ്ടേ, അത് നായ്ക്കൊക്കെയാണ് കന്നിമാസം. അതുപോലെ തന്നെ കടുവക്ക് പോകുന്ന സമയമാണ്. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത വർഗമാണ് മനുഷ്യൻ അല്ലേ? മനുഷ്യന് എന്നും കന്നിമാസം.
അതല്ലെങ്കിൽ നിങ്ങൾ മൃഗങ്ങൾ നോക്കി, ഇപ്പം നമ്മളുള്ള പശുക്കൾ, വീട്ടിലെ ആടുകൾ, ഇവരൊക്കെ സമയമായി കഴിഞ്ഞാൽ ഇവർ കരയും അല്ലേ? ഇപ്പോൾ കെട്ടിട്ട് വീട്ടിൽ വളർത്തുന്ന ഒരാട്, ആടോ പശുവൊക്കെ ആണെങ്കിൽ കരയും. നമുക്കറിയാം, നമ്മളെ അയൽപക്കത്തൊക്കെ ഉണ്ട്. നമ്മൾ ചോദിക്കും എന്താ ഇങ്ങനെ കരണ്ട് വെച്ചു. അപ്പോൾ ഇവർ ചിറിച്ചും ചിലർ പറയും അതിപ്പോൾ കൊണക്കട് വേറെ ഉണ്ട് പറയും, കൊണക്കട് വേറെ ഉണ്ട് പറയും. അപ്പോൾ അവർക്കൊക്കെ ഒരു സമയമുണ്ട് ഈ ആടാക്കും പശുവൊക്കെ ഇണ ചേരാൻ. അപ്പോൾ കടുവക്കും സമയമുണ്ടെന്നപ്പോൾ പറഞ്ഞപ്പോൾ ഈ കാലഘട്ടം അങ്ങനെയാണ്. അതുമാതിരി ആനക്കുണ്ട് സമയം കേട്ടോ. ആനക്ക് ഭയങ്കര സമയമുണ്ട്. ആനക്കും മതം പൊട്ടി മതം പൊട്ടിയൊക്കെ പറയുന്നത് ഈ മതം പൊട്ടി മതം പൊട്ടി എന്നാൽ ആനക്ക് മതമിളക് പറഞ്ഞാൽ ഇതാണ്. ആനക്കും തന്നെ സംഭവം. എല്ലാ ജീവികൾക്കും ഒരു സമയമുണ്ട്. ആ സമയത്ത് ഈ സംഭവം നടന്നോളണം, കെട്ടിക്കിടക്കാരതേ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടല്ലോ. പക്ഷെ മനുഷ്യനങ്ങനല്ല. മനുഷ്യൻ തന്നെയാണ് ഈ വിഷയത്തിൽ മഹാ മോശക്കാരൻ നിൽക്കുന്നുണ്ട്. കാരണം ഓന് ബന്ധപ്പെടാൻ സമയമില്ല, മാസങ്ങളോ ദിവസങ്ങളോ ഇല്ല. ദിവസത്തിൽ തന്നെ ഏത് ടൈമിലും ആകാം, എവിടെയും ആകാം, എവിടെ വെച്ചിട്ടുമാകാം. വല്ലാത്ത ജാതിയാണ് മനുഷ്യട്ടോ അല്ലേ? ഇപ്പം ഏറ്റവും വലിയ മൃഗം എന്ന് വിളിക്കുന്നത് മനുഷ്യനാണ്. അവർ പകലാന്നോ രാത്രിയാന്നോ രാവിലെന്നോ ട്രെയിനാന്നോ ബസ്സാന്നോ എവിടെ ഓഫീസാണോ ജോലി സ്ഥലമാണോ എവിടെ വെച്ചിട്ടും ആണ് ഭയങ്കര തന്നെ ഭവിഷ്യത്തിലാണ് ഭയങ്കരമാണോ. ഇതൊക്കെ ശ്രദ്ധിക്കണം എല്ലാവരും. കാരണം മൃഗങ്ങളെ കണ്ടു പഠിക്കണം. ഞാൻ മനുഷ്യർ മൃഗങ്ങളെ കണ്ടുപിടിക്കണം. അതൊക്കെ സമയമുണ്ട്, ആ സമയത്ത് ഇതൊക്കെ ഉണ്ടാവുള്ളൂ. മനുഷ്യനങ്ങനെ ഒരു കണക്ക് തോന്നും, മനുഷ്യത്ര വൃത്തികെട്ട ഒരു ഇതാണെന്ന് തോന്നിപ്പോയി നമുക്ക്.